ഹലോ, അപ്പം ഇന്ന് നമ്മളെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ചൈനത്തെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, പിന്നെ തിയാമിൻ മൗണ്ടൻ കാണിക്കുന്നുണ്ട്, നല്ല കോടമഞ്ഞൊക്കെ കോരിത്തിരിക്കുന്ന മൗണ്ടൻ, പിന്നെ അത്യാവശ്യം പർവ്വതങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ കാലത്ത് തന്നെ നേരെ വന്ന് കേബിൾ കാർ എടുത്തു. കേബിൾ കാർ എടുത്ത് നമുക്ക് കേബിൾ കാർ എടുത്ത് തിയാമൻ മൗണ്ടനിലോട്ട് പോവാം. കേബിൾ കാർ എടുക്കാനായിട്ട് നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ആർ എം ബി ചിലവുണ്ട്. അത് നാട്ടിലത്തെ ഏകദേശം ഒരു മൂവായിരം രൂപയോളം വരും. പക്ഷേ അത് വർത്തുണ്ടോ. അപ്പോൾ കേബിൾ കാറിൽ കയറി കയറി പോവാണ്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ പോകുമ്പോൾ ടൗണൊക്കെയാണ് കാണുന്നത്. അടിയിൽ അവർ സിറ്റി കാണാം. സിറ്റി കഴിഞ്ഞിങ്ങനെ നേരെ മുകളിലോട്ട് പോകുന്നു. ആ സിറ്റിയുടെ മുകളിലൂടെയും പിന്നെ അവരുടെ റെയിൽവേ ട്രാക്കൊക്കെ ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ മുകളിൽ കൂടെയാണ് കേബിൾ കാർ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട് തോന്നില്ല, നോർമലായിട്ട് പോകണം. വലിയ ഹൈറ്റ് ഡിഫറൻസ് ഫീൽ ചെയ്യുന്നില്ല, ഒരു സ്റ്റേബിളായിട്ടുള്ള ഹൈറ്റിൽ കൂടെ പോകുന്നത്. പക്ഷേ ഇത് കയറി കയറി പിന്നീട് ഭയങ്കര ഹൈറ്റ് ഡിഫറൻസ് വരും. അതായത് ഇപ്പോൾ അകലിൽ നിന്നുള്ള വ്യൂ ഉണ്ടാവും, നമ്മൾ അടിയിൽ നിന്ന് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും വലിയ കുഴപ്പമില്ല, അടിയിൽ കാടൊക്കെ കാണുന്നുണ്ട്, വലിയൊരു ഹൈറ്റില്ല. ഏകദേശം നമ്മുടെ തിയാമൻ മൗണ്ടൻ വരുന്നത് ആയിരത്തി എണ്ണൂറ് മീറ്റർ, ആയിരത്തി എണ്ണൂറ് അടി ഹൈറ്റിലാണ്, മീറ്ററല്ല. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ട. ഇങ്ങനെ പോകുമ്പോൾ ഇപ്പോൾ കുറച്ച് പ്രശ്നമായി. കാരണം വെച്ചാൽ ആ ആ തൂണ് മുതൽ പിന്നെ അവിടെ കയറ്റണം. ആ തൂണ് ഒരു ചെരിച്ച് കൊടുത്തിരിക്കണ്ട ഒരു പില്ലർ, അത് മുതലാണ് കയറ്റണം. പിന്നെ ഒന്നും കാണുന്നില്ല, പിന്നെ ഫുള്ള് ഫോഗാണ്. നമുക്ക് ആകെ കാണാൻ പറ്റുന്നത് ഓരോ കേബിൾ കാറിൻ്റെ ഓരോ പില്ലറുകൾ മാത്രമേ വേറെ കാണാൻ പറ്റുന്നുള്ളൂ, വേറെ ഒന്നും കാണാൻ പറ്റില്ല. കുറച്ച് കൂടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് നമ്മൾ മാത്രമായി, വേറെ ആരുമില്ലാത്തൊരവസ്ഥ. അതായത് ഞാൻ എൻ്റെ കേബിൾ കാറിൽ ഒറ്റയ്ക്കാണ് ഞാനുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചില കേബിൾ കാറിൽ അധികം ആൾക്കാരുണ്ടാവും, പക്ഷെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇപ്പോൾ കണ്ടോ ഒന്നും കാണാനില്ല, ഫുള്ള് ഫോഗ്, ചുറ്റും ഫോഗാണ്. അതായത് ചുറ്റുള്ള ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് പേടി പേടി പേടിയൊന്നുമല്ല, പക്ഷേ അതിൻ്റെ അടുത്തൊന്നും ഒന്നുമില്ല. അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റും സൈഡിലൂടെ പോണ കേബിൾ കാർ പോലും കാണുന്നില്ല, അത്രയ്ക്ക് ഫോഗാണ്. രണ്ട് നാല് സൈഡിലും ഫോഗ്, എവിടെ നോക്കിക്കഴിഞ്ഞാലും ഫോഗാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പേടിക്കാണ്ട് മുകളിലോട്ട് കയറി പോകുന്നത്, നല്ല ഹൈറ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഫോഗിൻ്റെ ഇടയ്ക്ക് പോകാൻ തന്നെ കുറേ നേരം വേണ്ട, നമുക്ക് കുറേ നേരം മുകളിലോട്ട് യാത്ര ചെയ്യണം. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട് കേബിൾ സ്റ്റേഷനിൽ നിന്ന് ഇതിൻ്റെ മൗണ്ടൻ്റെ cable landing cable car landing സ്റ്റേഷനിലോട്ട് ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റ് യാത്രയുണ്ട്. അങ്ങനെ ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റ് യാത്ര കഴിഞ്ഞ് നമ്മൾ ഇവിടെ ലാൻഡിങ് സ്റ്റേഷനിലെത്തി. ലാൻഡിങ് സ്റ്റേഷനിലെത്തിയിട്ട് മലയിലോട്ട് പോകാനുള്ള, അതായത് ഈ മൗണ്ടനിലോട്ട് പോകാനുള്ള ഒരു തുരങ്കമാണത്. മല തുരന്ന് തന്നെ ഒരു തുരങ്കം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ തുരങ്കത്തിലൂടെ പോയിട്ട് അവിടെ നമുക്ക് ഒരുപാട് ഗൈഡ് ലൈൻസ് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരുപാട് മാപ്സ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് ഭാഗത്തോട്ട് ആദ്യം പോകണം, ഹൈക്ക് ചെയ്യേണ്ടവർക്ക് ഹൈക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ഈ മലയുടെ ചെരുവിലൂടെ ഒരു പാത ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ യാത്ര ചെയ്യേണ്ടവർക്ക് അങ്ങനെ യാത്ര ചെയ്യാം, എങ്ങനെയുള്ള യാത്ര ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിലോട്ട് കയറിയിട്ട് പുറത്ത് പോയിട്ട് ഇറങ്ങണം. ഇതന്നെ അത്യാവശ്യം ദൂരം നടക്കാനുണ്ട് കേട്ടോ, കാരണം വെച്ചാൽ മല തുറന്നുകൊണ്ടാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഈ വഴി നമ്മൾ ചെന്ന് നിൽക്കുന്നത് ഒരു ഈ മൗണ്ടൻ്റെ വേറെ ഭാഗത്താണ്. അവിടെ നോക്കുമ്പോഴൊരു വ്യൂ ഉണ്ടത്. ഇവിടെ അധികം ഫോഗൊന്നുമില്ല, വളരെ നല്ലൊരു വ്യൂ കിട്ടണം നമുക്ക്, കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടെ നമ്മൾ ഒരുപാട് നടക്കാനുണ്ട്. കാരണം വെച്ചാൽ ഈ ഒരു കേബിൾ ലാൻഡിങ് സ്റ്റേഷനിൽ നമ്മൾ മുന്നോട്ട് ഒരുപാട് നടക്കണം. അതായത് ഏകദേശം ഞാൻ ഇവിടെ പോയപ്പോൾ നടന്നത് പതിനാറ് കിലോമീറ്റർ ഞാൻ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നടന്നു തുടങ്ങി. നടന്നു തുടങ്ങിയപ്പോൾ ആരെയും കാണാനില്ല.
ഒരു കാട്ടിലൂടെ വഴി ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന കാട്ടിലൂടെ. നല്ല രസമുള്ള കാടുണ്ടോ, നല്ല പച്ചപ്പ്, അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കണ്ട, ആരെയും കാണില്ല കേട്ടോ. എൻ്റെ ബാക്കിലൊരു ടീമുണ്ടായിരുന്നു, അവരിപ്പോൾ കാണില്ല. അവർ നമുക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ രണ്ട് മൂന്ന് വഴികളുണ്ട്, നമുക്ക് ഏത് വഴിയാണ് തിരഞ്ഞെടുക്കാം, ഏത് വഴി കൂടെയും പോകാനും പറ്റും. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വഴിയൊക്കെ ഒന്നും പ്രശ്നമൊന്നുമില്ല, നല്ല കല്ല് പോയിട്ടുള്ള വഴിയാണ്. അതുകൊണ്ട് അങ്ങനെ തെന്നൊന്നുമില്ല. മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്, മഴ പെയ്യുന്നതുകൊണ്ടാണ് ഈ റെയിൻ കോട്ട് ഇട്ടുള്ളത്. നല്ല മഴയാണ്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. മുന്നോട്ട് പോകുന്തോറും പ്രത്യേകിച്ച് ആരെയും കാണാത്തതുകൊണ്ട് ഒരു വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല, മുന്നോട്ട് തന്നെ പോകാം. കാരണം വെച്ചാൽ ഇത് ആളുകൾ ഒരുപാട് പോണ വഴിയാണ്. ആ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ആളുകളൊക്കെ ഓരോരുത്തരൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നും ഇതാക്കി പോകുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇപ്പം ആദ്യം നമ്മൾ പോകുന്നത് തിയാമൻ മൗണ്ടൻ്റെ ഏറ്റവും പീക്കിലോട്ടാണ്, ഫസ്റ്റ് പീക്കിലോട്ട് പോകുന്നത്. അവിടെ നല്ല ഫോഗാണ്. ഇപ്പോൾ മഴ പെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും കാണാൻ പറ്റാൻ സാധ്യതയില്ല. ഈ കാട് ഭയങ്കര സംഭവമുണ്ട്, അതായത് ഭയങ്കര രസമാണ് കാണാനായിട്ട്. നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു അനുഭവമാണ് ഇതിലെ പോലെ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് തിയാമൻ മൗണ്ടൻ്റെ ആദ്യത്തെ പീക്കിലെത്തിട്ടാ. ആദ്യത്തെ പീക്ക് ഭയങ്കര സംഭവമുണ്ട്, പക്ഷേ ഫോഗ് കണ്ട് കാണുന്നില്ല. പക്ഷെ നല്ല രസമുള്ള കുറേ പില്ലർ റോക്കുകളുണ്ട് ഇവിടെ. ഈ പില്ലർ റോക്കിൻ്റെ ഒരു ഭാഗമാണ് കാണുന്നത്. അതിൻ്റെ അപ്പുറത്തോട്ട് നീങ്ങി കഴിഞ്ഞാൽ അത് അടിയിൽ ഒരുപാട് പില്ലർ റോക്കുകളുണ്ട്. പക്ഷെ നമുക്ക് അധികമൊന്നും കാണാൻ പറ്റുന്നില്ല, ഒക്കെ ഇങ്ങനെ ഫോഗ് മൂടി കിടക്കണം, അതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു വല്ലാത്തൊരു സ്ഥലം കേട്ടോ. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും, അങ്ങനത്തെ ഒരു സ്ഥലമാണത്. അപ്പോൾ നമ്മൾ പിന്നെ മുൻപോട്ട് നടക്കണം, മുൻപോട്ട് നമുക്ക് ഇഷ്ടംപോലെ നടക്കാം. അങ്ങനെ നടന്ന് നടന്ന് കുറച്ച് ഫോഗ് പോയൊരു സ്ഥലത്തെത്തി. അപ്പോൾ നമുക്ക് ശരിക്കും ബാക്കിലത്തെ മൗണ്ടൻസിൻ്റെ ഒക്കെ ഒരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ടാണ് കണ്ടോ. അടിയിൽ ഫോഗ് മൂടി കിടക്കുന്നുണ്ടോ. ഫോഗ് ഉള്ളതുകൊണ്ട് നമുക്ക് അധികം കാണുന്നില്ല. പക്ഷെ അടിയിൽ ഇങ്ങനെ നേരെ നേരെ ആയിട്ട് ഇങ്ങനെ ഇഷ്ടം പോലെ ഈ പില്ലർ റോക്കുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ചിരിക്കണം. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ കുറേ നേരം നിൽക്കാൻ തോന്നും, തിരിച്ച് പോരാനൊന്നുമില്ല, അത്രയ്ക്ക് രസം കാണാനായിട്ട്. ഇങ്ങനെ ആകാശത്ത് നമ്മൾ നിൽക്കുന്ന ഒരു ഫീലിങ്ങാണ്. കാരണം മേഘങ്ങൾ കംപ്ലീറ്റ് അടിയിലാണ്. ഈ ഫോഗ് ഇങ്ങനെ അടിയിലോട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണം. അതായത് മേഘങ്ങൾ നമ്മളുടെ കൈയുടെ ഇടയിൽ കൂടെ പോണൊരു ഫീലിങ്ങാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. അതാണ് തിയാമൻ തിയാമൻ മൗണ്ടൻ്റെ ഏറ്റവും വലിയ പീക്കാണ് കാണുന്നത്, ഏറ്റവും ടോപ്പ്. അങ്ങോട്ട് നമുക്ക് ചെല്ലാൻ പറ്റും. അങ്ങനെ നേരെ നടക്കുമ്പോൾ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജ് കയറി. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടിയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ക്ലിഫ് ഉണ്ട് അത്. അതായത് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം, അപ്പോൾ കറക്റ്റ് മനസ്സിലാവും. കണ്ട ഈ മൗണ്ടൻ്റെ ഏറ്റവും അടിഭാഗം വരെ, അതായത് അപ്പുറത്തെ സൈഡിൽ നമ്മൾ തിയാമൻ കേവ് കാണുന്ന ഭാഗമാണ് കാണുന്നത്. അത് ഈ ലാസ്റ്റ് ഈ വീഡിയോ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. നമ്മൾ അത്രയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. പക്ഷെ നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ ചെറിയൊരു പേടി തോന്നും. കാരണം വെച്ചാൽ അടിയിൽ ശരിക്കും നോക്കുമ്പോൾ ഈ ക്ലിഫിനോട് ചേർന്നാണ് ഇതിനെ കംപ്ലീറ്റ് വാക്ക് വേ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ നോക്കുമ്പോൾ ചെറുതായിട്ട് പേടിയാവുന്നതാണെങ്കിലും ഈ വ്യൂ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും. വെച്ചാൽ ഭയങ്കര രസമാണ്. കാല് ചെറുതായിട്ട് വറക്കുന്നുണ്ട് അതിൻ്റെ മുകളിലോട്ട് പോകുമ്പോൾ, അതാണ് ആകെയുള്ള പ്രശ്നം. പേടിച്ചിട്ടായിരിക്കും. കണ്ടോ അതിൻ്റെ അടിഭാഗമാണ് കാണുന്നത്, കുത്തനാണ്. ഏകദേശം ഒരു വൺ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ്, അതായത് ഏകദേശം ഒരു ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മുകളിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ടാ ആറ്റിറ്റ്യൂഡ്.
വലിയൊരു ആറ്റിറ്റ്യൂഡാണ്, അത്യാവശ്യം നല്ലൊരു ഹൈറ്റിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ഈ ക്ലിഫിൻ്റെ സൈഡിലൂടെ സൈഡിലൂടെ തന്നെ ഇങ്ങനെ വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് വഴി തിരഞ്ഞെടുക്കാം. അതായത് ഈ രണ്ട് വഴിയിലൂടെ പോയാലും നമ്മൾ ചെന്ന് നിൽക്കുന്ന സ്ഥലത്താണ് നമ്മൊരു അമ്പലത്തിലോട്ട് പോകുന്നുണ്ട് ഇപ്പം. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു തിയാമിൻ ടെമ്പിളുണ്ട്. ആർക്കും കയറാം, ഏത് ജാതിക്കും ഏത് മതക്കാർക്കും ഏത് രാജ്യക്കാർക്കും കയറാം, ഒരു കുഴപ്പമില്ല. ഒരു മതക്കാരോടും കയറണമെന്ന് പറയില്ല, എല്ലാവർക്കും കയറാം. അപ്പം നേരെ വീണ്ടും മുകളിലോട്ടോ വീണ്ടും മുകളിലോട്ട് പോകണമെന്ന് ഇതിൻ്റെ വേറൊരു പീക്കിലോട്ടോ പോകുന്നുണ്ടോ. അപ്പോൾ നമ്മൾ കയറി കയറി ഏകദേശം നമ്മളെ കയ്യും കാലൊക്കെ ഏതാണ്ട് കഴക്കും, അത്രയ്ക്കും കയറാണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു പതിനാറ് കിലോമീറ്ററോളം ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിൽ വീഡിയോ എടുക്കാൻ അനുവദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ക്യാമറ ഒളിച്ചു പിടിച്ചൊക്കെ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ചെരിഞ്ഞും തിരിഞ്ഞൊക്കെ പോണത് കേട്ടോ. ഇപ്പം നമ്മൾ ഏകദേശം ആ മലയുടെ ഏറ്റവും മുകളിലെത്തിട്ടാ. ഏറ്റവും മുകളിൽ നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ഉണ്ടത്. അതായത് നമ്മൾ നേരത്തെ അടിയിൽ നിന്ന് കണ്ട ആ ക്ലിഫില്ലേ, അവിടെ നിന്ന് കണ്ട മോ ഏറ്റവും മുകളിലെത്തി. അത് കഴിഞ്ഞ് പിന്നെ അടിയിലോട്ട് താഴത്തോട്ട് ഇറങ്ങി. ഇവിടുത്തെ റോക്ക് ഫോർമേഷൻ കണ്ട, ഇത് നാച്ചുറൽ റോക്ക് ഫോർമേഷൻ ഉണ്ട്. ഇങ്ങനെ അതിനിടയിലൂടെ ഇടയിലൂടെ ഇങ്ങനെ ചെറിയ വഴികളുണ്ട്. ആ വഴി കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ മഴ പെയ്തുകൊണ്ട് ആകെ വെള്ളമായി കിടക്കണം എല്ലായിടത്തും. ഓക്കെ, നല്ല ട്രക്കിംഗ് ഷൂ ഇട്ട് പോകണ്ട, അല്ലാണ്ടെങ്കിൽ നല്ല സ്ലിപ്പറിയാണ്, ശരിക്കും സ്ലിപ്പായി പോകും. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഇംഗ്ലീഷിലും ചൈനയിലും ഒക്കെ അത് മാൻഡറിനിലും ഇംഗ്ലീഷിലും ബോർഡ് വെച്ചിട്ടുണ്ട്, നമുക്ക് എങ്ങോട്ട് പോകണം എങ്ങോട്ട് എന്നുള്ളത്. ടൂറിസം നോക്കണമെങ്കിൽ ചൈന ഒരു രക്ഷയില്ല. നമ്മളിൽ അതായത് ഏകദേശം ഒരു എഴുപത്തഞ്ച് ടു ഒരു ലക്ഷം രൂപ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ചൈനയിൽ നമുക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ, അതായത് രണ്ട് മൂന്ന് പ്രോവിൻസ്, രണ്ട് മൂന്ന് പ്രോവിൻസ് രണ്ട് മൂന്ന് സ്റ്റേറ്റ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, നല്ല രീതിയിൽ പോകണില്ല. അങ്ങനെ വേറെ അമ്പലത്തിലേക്ക് എത്തി. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഒരു തൂക്കുപാലത്തുമ്മലേക്ക് ഇറങ്ങണം. ഈ തൂക്കുപാലവും ആകെ ഫോഗാണ്. ഇതിൻ്റെ അടിയിലൊക്കെ നല്ല വ്യൂ ആണ് കാണാനായിട്ട്, പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. മഴ പെയ്തുകൊണ്ട് ആകെ ഫോഗായിരിക്കണം, അതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്, യൂറോപ്യൻസൊക്കെ ഇപ്പോൾ ഒരുപാടുണ്ട്. ഇന്ത്യക്കാരെ ഞാൻ അധികം കണ്ടില്ല. അധികം കണ്ടില്ല വെച്ചാൽ തിയാമൻ മൗണ്ടിൽ ആരെയും കണ്ടിട്ടില്ല ഞാൻ. ഞാൻ ആകെ കണ്ടത് മുമ്പ് പോയപ്പോൾ ചോങ്കിങ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയപ്പോൾ ഒരു ഫാമിലി കണ്ടിരുന്നു. അത് മലയാളികളൊന്നുമല്ല, ഇന്ത്യക്കാരൊന്നുള്ളൂ. അങ്ങനെ അതും കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ക്ലിഫ് എത്തി. ഓരോ സ്ഥലത്ത് നമ്മൾ ഓരോ ഓരോ ക്ലിഫുകളാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലങ്ങളാണ് ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും. നമുക്ക് നട നമ്മൾ നടക്കുന്ന തന്നെ ഏകദേശം ഈ മലയുടെ ചെരുവിലൂടെ ഒരു വഴി ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് കണ്ടോ. ഈ വഴിയിലൂടെ തന്നെ സൈഡിലൂടെ ഈ വഴിയുടെ ഈ പാലത്തിൻ്റെ അടിയിൽ ഓരോ ബീം വെച്ചിട്ട് ഈ പാലം ഉണ്ടാക്കിയിരിക്കുന്നത് മലയുടെ മലയോട് ചേർന്നിട്ട്. നല്ല സേഫാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് വേസ്റ്റ് ഒക്കെ ഇടാനുള്ള വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തെത്തിയിട്ടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വ്യൂ ഇങ്ങനെ ചെരിച്ചെടുത്താണ്. അവിടെ മലയിടിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഒരു സേഫ്റ്റി ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറങ്ങി തിരിഞ്ഞ് അതിൻ്റെ ഇപ്പുറത്തോട്ട് പോകണ്ട. ഇതിൻ്റെ ഹൈറ്റ് നോക്കിയേ, ഏകദേശം ഈ ഒരു ഹൈറ്റിലാണ് നമ്മൾ നിൽക്കണ്ട.
അത്യാവശ്യം താഴ്ചയിൽ നിൽക്കുന്നത്. ഇനി ഈ വഴി നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വ്യൂയിങ് പോയിന്റ് ഉണ്ട്. നമ്മൾ ആ വ്യൂ പോയിന്റിലോട്ട് പോകുന്നിട്ടാ. അതിന് രണ്ട് സൈഡിലുള്ള വ്യൂ ആണ് കാണുന്നത്. നമുക്ക് നേരെ മുന്നോട്ട് പോകാം. നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടുന്നൊരു വ്യൂ ആണിത്. പക്ഷേ ഒന്നും കാണാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ നല്ല ഫോഗാണ്. നമ്മൾ എങ്ങനെയൊക്കെ വീഡിയോ എടുത്തിട്ടും നമുക്ക് കിട്ടുന്നത് ഫോഗ് ആയതുകൊണ്ട് ഒന്നും കറക്റ്റ് കിട്ടുന്നില്ല. എന്നാലും വല്ലാത്തൊരു അനുഭവമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മേഘങ്ങളുടെ ഇടയിലൂടെ യാത്ര ചെയ്യുന്ന പോലെയാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത ഒരു എസ്കലേറ്ററിൽ കയറി. എസ്കലേറ്റർ എന്ന് വെച്ചാൽ ഭയങ്കര അടിയിലോട്ട് പോകണ്ട. അതായത് ഈ എസ്കലേറ്റർ ഏകദേശം ഒരു എസ്കലേറ്റർ മുന്നൂറ് മീറ്റർ ഉണ്ട്. മുന്നൂറ് മീറ്റർ ഡീപ്പിലോട്ടാണ് പോകുന്നത്. നമ്മൾ അടിയിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നത് തിയാമൻ മൗണ്ടനിലോട്ടാണ്. അതായത് തിയാമൻ മൗണ്ടൻ്റെ ഒരു കേവ് ഉണ്ട്. ആ കേവിലോട്ട് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ എസ്കലേറ്റർ ഇറങ്ങിക്കൊണ്ടിരിക്കണം. എസ്കലേറ്റർ ഇറങ്ങിക്കഴിഞ്ഞ് ഇനി സ്റ്റെപ്പ് നമ്മൾ തിയ നമ്മൾ എസ്കലേറ്റർ വന്നിറങ്ങിയത് ആ ഒരു കേവ് കണ്ട ആ കേവിലാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ സ്റ്റെപ്പ് ഇറങ്ങി അടിയിലോട്ട് പോകാം. ഈ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഏകദേശം nine hundred and ninety nine steps എന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ എണ്ണിയിട്ടില്ല, ഞാൻ അവിടെ ജസ്റ്റ് ഒരാൾ പറയുന്നതായിട്ടാണ്. എന്തായാലും മോർ ദാൻ നയൻ ഹൺഡ്രഡ് ഉണ്ട്. നയൻ ഹൺഡ്രഡ് നയൻറ്റി നയൻ ആണോ എനിക്കറിയില്ല. നയൻ ഹൺഡ്രഡ് നയൻറ്റി നയൻ എഴുതി വെച്ചിരിക്കുന്നത്. അടിഭാഗം കണ്ടില്ലേ, ഇത്രയും അടിയിലോട്ട് സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കണം. ഏകദേശം ആയിരത്തോളം സ്റ്റെപ്പ് ഉണ്ടെന്ന് പറയാം. നല്ല താഴ്ചയുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാവും. അവിടേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ചെറുതായിട്ടൊന്ന് ഫീൽ ചെയ്യും. പിന്നെ സ്റ്റെപ്പിന് നമുക്ക് എല്ലാ സൈഡിലും ഇങ്ങനെ മൂന്ന് സൈഡിലും അവർ ഹാൻഡ് റെയിൽ വെച്ചിട്ടുണ്ട്. മൂന്ന് സ്റ്റെപ്പുണ്ട്, മൂന്നായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. ആ സ്റ്റെപ്പിൽ നമുക്ക് ഹാൻഡ് റെയിൽ വെച്ചിട്ടുണ്ട്. കുത്തിനോടത്ത് ഹാൻഡ് റെയിലുണ്ട്, എല്ലാത്തോടത്തും വലിയ കുഴപ്പമില്ല. അപ്പോൾ അടിയിൽ നിന്നുള്ള തിയാമൻ മൗണ്ടൻ്റെ വ്യൂ ഉണ്ട്. ഇത് ഭയങ്കര രസമുണ്ട് തിയാമൻ മൗണ്ട് കാണാനായിട്ട്, ഒരു രക്ഷയില്ല. നമ്മൾ എന്തായാലും പോയിരിക്കേണ്ട സ്ഥലമാണ്. അതായത് ഈ തിയാമൻ മൗണ്ടൻ്റെ സൈഡിൽ തന്നെ ഉള്ള ഒരു മൗണ്ടനെ കാണുന്നത്. പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അങ്ങനെ ഭയങ്കര രസമാണ് സംഭവം കാണാനായിട്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ അടിയിലെത്തി. ഇന്നിപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. തിയാമൻ മൗണ്ടനിൽ പോകേണ്ടത് നമുക്ക് ഏകദേശം ഒരു ദിവസമാവും. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. നമ്മൾ തിരിച്ച് ഹോട്ടൽ.